KIIFB റോഡുകളിൽ ടോൾ പിരിവ് അനുവദിക്കില്ല എന്ന് പ്രതിപക്ഷം. അഴിമതിയുടെ പാപഭാരം ജനങ്ങൾക്ക് മേൽ അടിച്ചേൽപ്പിച്ചാൽ ശക്തമായ ജനകീയ പ്രക്ഷോഭമുണ്ടാകും. സർക്കാരിന്റെ ധൂർത്തും അഴിമതിയും പിൻവാതിൽ നിയമനങ്ങളുമാണ് സംസ്ഥാനത്തെ ധനപ്രതിസന്ധിക്ക് കാരണം. റോഡുകളുടെയും പാലങ്ങളുടെയും ഉപയോഗത്തിന് പണം ഈടാക്കുന്നത് അനുവദിക്കാനാകില്ല എന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കി. ആർ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, പ്രതിപക്ഷം ഈ വിഷയത്തിൽ നിലപാട് അറിയിക്കുകയാണ്. ടോൾ പിരിവ് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്ന്. ടോൾ പിരിവിന്റെ ഒരു ആലോചന ഉണ്ടായിട്ടേയുള്ളൂ എന്നിപ്പോൾ ധനമന്ത്രി മാറ്റിപ്പറയുകയും ചെയ്യുകയല്ലേ?
സ്മൃതി, സംസ്ഥാനത്ത് KIIFB പദ്ധതികൾ, പ്രത്യേകിച്ച് റോഡ് ആണ് പ്രധാനമായും, അതിൽ നിന്നും വരുമാനമുണ്ടാക്കാനുള്ള തീരുമാനമാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് KIIFB നിർമ്മിച്ച റോഡുകളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള ആലോചന തുടങ്ങിയത്. പക്ഷേ ഏതൊക്കെ റോഡുകളാണെന്ന കാര്യത്തിൽ ഒരു വ്യക്തമായ തീരുമാനമെടുത്തിട്ടില്ല. മാത്രവുമല്ല, റോഡുകളിൽ നിന്നും ടോൾ പിരിക്കാനുള്ള തീരുമാനം അന്തിമമല്ല എന്ന് ധനമന്ത്രി വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ കെട്ടിടങ്ങളിൽ നിന്നും നികുതി പിരിക്കാനുള്ള തീരുമാനം ഇതിനോടകം എടുത്തു കഴിഞ്ഞു. അതിന് പ്രാബല്യത്തിൽ വരിക മാത്രം. കാരണം ഈ KIIFB യിൽ നിന്നും വരുമാനമില്ല എന്ന വാദം, കേന്ദ്രത്തിന്റെ വാദം, അത് അത് ഒരു കാരണമായി മാറുന്നു. ഈ വരുമാനമില്ലാത്തതുകൊണ്ട് KIIFB പ്രതിസന്ധിയിലാകുന്നു എന്നുൾപ്പെടെയുള്ള വാദം സംസ്ഥാന സർക്കാരും ഉയർത്തുന്നുണ്ട്. ഇങ്ങനെയുള്ള സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു നീക്കം സർക്കാർ നടത്തുന്നത്. ആ സർക്കാർ നീക്കത്തെ തുടക്കത്തിൽ തന്നെ ശക്തമായി എതിർക്കുകയാണ് പ്രതിപക്ഷം. ഒരു കാരണവശാലും സർക്കാർ നീക്കം അനുവദിക്കില്ല എന്ന് പ്രതിപക്ഷ നേതാക്കൾ ഒന്നടങ്കം പറഞ്ഞു കഴിഞ്ഞു. മാത്രവുമല്ല, ടോൾ പിരിക്കാൻ തീരുമാനിച്ചാൽ അത് തടയുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ പ്രഖ്യാപിച്ചു. ജനകീയ പ്രക്ഷോഭം സംഘടിപ്പിക്കും ടോൾ പിരിച്ച് മുന്നോട്ട് പോകാൻ സർക്കാർ തീരുമാനിച്ചാൽ. ഏതായാലും ഈ വിഷയം ഒരുപക്ഷെ നിയമസഭയിലും എത്താൻ സാധ്യതയുണ്ട്. ഇതൊരു തീരുമാനമായി വന്നിട്ടില്ല എന്ന് മന്ത്രിമാർ വിശദീകരിക്കുമ്പോഴും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ഇത്തരമൊരു ചർച്ച ഉയർന്നു വന്നത്. അതുകൊണ്ട് അധികം കാലതാമസമില്ലാതെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനം സർക്കാരിന്റെ ഭാഗത്ത് ഉണ്ടാകാനാണ് സാധ്യത. അതുകൊണ്ടാണ് പ്രതിപക്ഷം തുടക്കത്തിൽ തന്നെ ഈ ടോൾ പിരിക്കാനുള്ള സർക്കാർ തീരുമാനത്തെ ശക്തിയുക്തം എതിർക്കുന്നത്.
ശരി, റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. KIIFB റോഡുകളിൽ ടോൾ പിരിവ് അനുവദിക്കില്ല എന്ന നിലപാട് പ്രതിപക്ഷം വ്യക്തമാക്കിയിരിക്കുകയാണ്. അങ്ങനെ ചെയ്താൽ പ്രക്ഷോഭമുണ്ടാകുമെന്നുള്ളതാണ് മുന്നറിയിപ്പ്.